ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത് കൃഷിഭവൻ നടപ്പിലാക്കുന്ന ന്യൂട്രീഷൻ ഗാർഡൻ എന്ന പദ്ധതിയുടെ ഭാഗമായി നമ്മൾ 300 രൂപ അടച്ചിരുന്ന ഒരു കിറ്റിന് വേണ്ടിയിട്ട് ആ കിറ്റ് കൃഷിഭവനിൽ വന്നിട്ടുണ്ട്. അത് വാങ്ങിക്കാനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇതാണ് പൊഴുതന കൃഷിഭവൻ. ഇത്രയും തൈകളും അതുപോലെ തന്നെ അതിനുള്ള വളങ്ങളുടെ കിറ്റുമാണ് ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് വന്നിട്ടുള്ളത്. ഈ കാണുന്ന തൈകളെല്ലാം അതിന്റെ ഭാഗമായി വന്ന തൈകളാണ്. ക്യാബേജ്, പയറ്, പച്ചമുളക്, തക്കാളി, വഴുതന, അതുപോലെ തന്നെ കറിവേപ്പില, പപ്പായയുടെ തൈകളുണ്ട്. ഇതെല്ലാം അതിന്റെ ഭാഗമായി വന്ന തൈകളാണ്. ഇത് തൈകൾ കൊടുക്കുന്നത് കൃഷി അസിസ്റ്റന്റ് ആയിട്ടുള്ള സുധീഷ് സാറാണ്. ഇത് ഓരോ ആളുകൾക്കും 7 തൈ വീതമാണ് കൊടുക്കുന്നത്. അപ്പം അത് ട്രെയിലാണ് മുഴുവനായിട്ട് വന്നിട്ടുള്ളത്. ഇതുപോലെ കട്ട് ചെയ്തിട്ട് ആളുകൾക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പപ്പായയുടെ തൈയും കറിവേപ്പില തൈയും ഓരോ തൈ വീതമാണ് കൊടുക്കുന്നത്. കിറ്റുകൾക്ക് മുൻകൂട്ടി തന്നെ രണ്ട് മാസം മുന്നേ തന്നെ നമ്മൾ പൈസ അടച്ചിട്ടുണ്ട് 300 രൂപ. ഏകദേശം 900-ന്റെ മുകളിൽ കിറ്റുകളാണ് നമ്മളെ കൃഷിഭവനിലോട്ട് പാസ്സായിട്ടുള്ളത്. അതിനുള്ള ആളുകളാണ് ഇവിടെ പൈസ അടച്ചിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ കാര്യങ്ങളെല്ലാം സാർ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് എങ്ങനെയാണ് ഇതിന്റെ വളപ്രയോഗങ്ങളും, ഇത് ന്യൂട്രീഷൻ ഗാർഡൻ എന്നൊരു പദ്ധതി ആയതുകൊണ്ട് നമ്മുടെ ആവശ്യത്തിനുള്ള, നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിനുള്ള ഗുണങ്ങൾ കിട്ടുന്ന ചെടികൾ മാത്രമാണ് ഇത് ചെയ്യുന്നത്.
പ്പിക്കാൻ വേണ്ടി ബിവേറിയ കേട്ടോ.
അതെങ്ങനെ ലിറ്റർ കണക്കിന് എങ്ങനെ?
ഒരു ലിറ്ററിൽ 2 ml വെച്ചിട്ട്.
ML litre.
അല്ല, ഇത് വേറെ കലക്കിയിട്ട്.
ആ, ഇതൊക്കെ ചെടികളെ പരിപോഷിപ്പിക്കാൻ വേണ്ടിയാണ്.
ആ.
ഇത് രണ്ടും കേട്ടോ. ഇത് അമിനോ എന്ന് പറയുന്ന ഇതൊക്കെ ബയോ നാച്ചുറൽ ആയിട്ടുള്ള മരുന്നുകളാണ്, കെമിക്കലല്ല. ഇതും അമിനോ പ്ലസ് എന്ന് പറയുന്നത് ഇതിൻ്റെ വളർച്ചയെ പരിപോഷിപ്പിക്കാൻ വേണ്ടിയാണ് ഇത് കേട്ടോ. പിന്നെ ഇത് സ്യൂഡോമോണസ്.
നമുക്ക് എങ്ങനെ ഇത് ലിറ്ററിൽ, ഒരു ലിറ്ററിൽ എത്രയാന്നുള്ളത്?
ഒരു ലിറ്ററിൽ
ഒരു ലിറ്ററിൽ 1.5 ml വെച്ചിട്ട് ഫസ്റ്റത്തെ സ്റ്റേജിൽ.
ഒരു ലിറ്റർ 1.5.
ആ, പിന്നെ അത് വലുതാകുമ്പോൾ 2 ml വെച്ചിട്ട് കേട്ടോ.
അത് ഓരോ മാസം കൂടുമ്പോഴാണോ തയ്ച്ചു കൊടുക്കേണ്ടത്? നമ്മൾ എങ്ങനെ ഉണ്ടോ?
ഒരു മാസമോ ഒരു 8 ദിവസം ഇന്റർവെല്ലിൽ അടിച്ചു കൊടുക്കാം. ഈ സമ്പൂർണ്ണ മാത്രം അങ്ങനെ അടിക്കരുത്, കാരണം ഇത്
കീടനാശിനിക്കുള്ളത് ഏതാ?
കീടനാശിനിക്കുള്ളതാണ്. ഇത് സ്യൂഡോമോണസ് ഉണ്ട്,
മാറി തോന്നി.
അതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ, അതിൽ എഴുതിയിട്ടുണ്ട്.
ആ ആ.
ട്രൈക്കോഡെർമ ഉണ്ട് കേട്ടോ.
അപ്പൊ നമുക്ക് കൊണ്ടുപോകാനുള്ള തൈകൾ സാറ് കട്ട് ചെയ്തായിരുന്നു. നമുക്ക് കിട്ടിയ ക്യാബേജാണിത്. ഏകദേശം 7 ക്യാബേജാണ് ഒരാൾക്കുള്ളത്. അതുപോലെ ഇത് പച്ചമുളക്. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കൽ ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചാൽ ട്രേ ആയിട്ടാണ് വരുന്നത്. ഓരോ ആളുകൾക്കും ഈ എണ്ണത്തിനനുസരിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. വഴുതന, ഇത് വള്ളിപ്പയറാണ്, പയറിൻ്റെ.
വള്ളിപ്പയർ, വള്ളിപ്പയർ. എത്ര ഐറ്റമായി?
ഇപ്പം 4 ഐറ്റം, 4 ഐറ്റം പച്ചമുളക്.
ഇപ്പം എന്താ കിട്ടാറുള്ളത്? മുളക്, തക്കാളി, തക്കാളി കിട്ടിയാൽ ക്യാബേജ്, തക്കാളി വരാനുണ്ട്.
ആ തക്കാളിയുണ്ട്, തക്കാളി വരാനുണ്ട്. ആ വെജിറ്റബിൾ 5 ഐറ്റം അല്ലേ ഉള്ളത്?
ആ വെജിറ്റബിൾ ഐറ്റംസ്
ആ 5 ഐറ്റം കിട്ടിയിട്ടുണ്ട്. ഇത് കറിവേപ്പിലയുടെ ഒരു സെറ്റ്,
13 പാക്കറ്റ്,
13 11.
പപ്പായയുടെ സെറ്റ്,
11 ഉള്ളൂ. ഞാൻ നോക്കാം, ഒരു മിനിറ്റ്.
ഒരു മുരിങ്ങയും ഒരു അഗതിച്ചീരയും. ഇത്രയും സെറ്റുകളാണ് നമുക്ക് ചെടികളായിട്ടുള്ളത്. ഇനി ഇതിനോട്ടുള്ള വളങ്ങളുടെ ഒരു കിറ്റാണ്. ആ കിറ്റാണ്. ഇതെന്തായിരുന്നു?
സമ്പൂർണ്ണ, സമ്പൂർണ്ണ, സമ്പൂർണ്ണ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ എന്താ പറയുക, പരിപോഷിക്കാൻ, ചെടികളെ പരിപോഷിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ഘടകങ്ങളും.
സമ്പൂർണ്ണയുടെ ഉപയോഗം അത്യാവശ്യം ചെടി സെറ്റായതിനു ശേഷം ചെയ്ത് കൊടുക്കല്ലേ,
യെസ്, സെറ്റായതിനു ശേഷം 1 ലിറ്റർ വെള്ളത്തിൽ 2 ml, വലുതാകുമ്പോൾ 2 ഗ്രാം
കളയുക. എന്നിട്ട് ഒഴിച്ചു കൊടുക്കുക. 2 ഗ്രാം എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ തളിച്ചു കൊടുക്കുക.
1 ലിറ്റർ വെള്ളത്തിൽ തളിച്ചു കൊടുക്കാം.
ആ മുകളിലൂടെ ചെടിയുടെ മുകളിലൂടെ തളിച്ചും കൊടുക്കുക, അടിയിൽ ഒഴിച്ചു കൊടുക്കുക.
ചെറുപ്രായത്തിലാണെങ്കിൽ അടിയിൽ ഒഴിച്ചും കൊടുക്കാം. ചെറുപ്രായത്തിലാണെങ്കിൽ 1 ലിറ്റർ വെള്ളത്തിൽ 1 ഗ്രാം.
ഏറ്റവും നല്ല ചെടി പിടിച്ചതിന് ശേഷമായിരിക്കും അല്ലേ?
പിടിച്ചതിന് ശേഷം.
നമുക്ക് കൊണ്ടുപോകേണ്ട കിറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി നേരെ ഇത് വണ്ടിയിലോട്ട് കൊണ്ടുപോയിട്ട് വീട്ടിൽ നിന്ന് നമുക്ക് ഇതിന്റെ ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം. നമ്മളെപ്പോഴും കൊണ്ടുപോകുമ്പോൾ ഇങ്ങനത്തെ ട്രേ എടുക്കുന്നത് നല്ലതാണ്. ഈ തൈകളെല്ലാം മറിഞ്ഞു പോകാതിരിക്കാനും കൊണ്ടുപോകാൻ സേഫാണ് ഒരു ട്രേയിൽ കൊണ്ടുപോകാൻ. ഞാൻ ഓൾറെഡി ട്രേ എടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു വെക്കാൻ.
അവിടെ കൊണ്ട് കൃഷി
അവിടെ വെജിറ്റബിൾ ഇപ്പോൾ എല്ലാം ഫസ്റ്റ് ഘട്ടം കഴിഞ്ഞു, രണ്ടാമത്തെ സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുകയാണ്. നമുക്ക് കിട്ടിയ തൈകൾ ആദ്യം ഇവിടെ നിരത്തി വെക്കാം. ഇതിനെല്ലാം നനവിൻ്റെ കുറവുണ്ട്. ഈ തൈകളെല്ലാം ഇനി റെയിൻ ഷെൽട്ടർ കൊണ്ടുവച്ചിട്ട് 2 ദിവസം കൊണ്ട് തന്നെ നടണം. നമ്മളിനി കിറ്റിൻ്റെ ഉള്ളിലുള്ളത് നമുക്ക് അയച്ചു നോക്കാം, എന്തെല്ലാം വളങ്ങളാണ് കിറ്റിൽ തന്നിട്ടുള്ളതെന്ന്. പിന്നെ ആദ്യം തന്നെ കാണുന്നത് കമ്പോസ്റ്റാണ്. നമുക്ക് ഗ്രോ ബാഗും അതുപോലെ തന്നെ മറ്റും നിറയ്ക്കാനായിട്ടുള്ള കമ്പോസ്റ്റാണ്. അതിൽ കയറഴിഞ്ഞു പോയിട്ടുണ്ട്.
പിന്നീട് ഇതിലുള്ളത് ഡോളോമേറ്റ് ആണ്. നമുക്ക് പച്ചക്കറി ഇതൊക്കെ ഗ്രോ ബാഗിൽ നിറയ്ക്കുമ്പോൾ ആ സമയത്ത് ഉപയോഗിക്കാനായിട്ടുള്ള ഡോളോമേറ്റ് ആണ് ഇതിലുള്ളത്. പിന്നെയുള്ളത് ഇതാണ്. ഇതിൽ 4 ഐറ്റം ഉണ്ട്. ഇതിൽ വളങ്ങളാണ്, ലിക്വിഡ് രൂപത്തിലുള്ള ഓർഗാനിക് വളങ്ങളാണ് ലിക്വിഡ് രൂപത്തിലാണുള്ളത്. അതിൽ തന്നെ കീടനിയന്ത്രണത്തിനുള്ള കീടനാശിനികളും ഇതിലുണ്ട്. ഒക്കെ ഓർഗാനിക് ആയിട്ടുള്ളതാണ് ഉള്ളത്. ഇതിൽ തന്നെ ഈ ചാക്കിൽ തന്നെ എഴുതിയിട്ടുണ്ട് വെജിറ്റബിൾ ഓർഗാനിക് കിറ്റ് എന്നാണ് ഇത് പറയുന്നത്. നമുക്ക് ചെയ്യാൻ തന്നിട്ടുള്ളത് ഒരു ന്യൂട്രീഷൻ ഗാർഡൻ സെറ്റ് ചെയ്യുക എന്നതിന്റെ ഭാഗമായിട്ടാണ്. അതുപോലെ തന്നെ ചെടികൾക്ക് വേണ്ട ന്യൂട്രീഷനും അവർ ഇതിന്റെ കൂടെ തന്നിട്ടുണ്ട്. സ്യൂഡോമോണസ് ഉണ്ട്, അതുപോലെ തന്നെ അമിനോ പ്ലസ് ഉണ്ട്, ഫിഷ് അമിനോ ആസിഡിന്റെ കണ്ടന്റാണ് ഇതിലുണ്ടാവുക, അതുണ്ട്. അതുപോലെ തന്നെ ട്രൈക്കോഡർം ഉണ്ട്, ബിവേറിയ ഉണ്ട്. ഇതെല്ലാം ചെടികൾക്ക് നമ്മൾ ഒരുപോലെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഗ്രോത്ത് ഈ ചെടികൾക്ക് കിട്ടും. അതിനു വേണ്ടിയുള്ളതും ഈ കിറ്റിൽ ചെയ്തിട്ടുണ്ട്. ഈ കിറ്റിൽ പച്ചക്കറി തൈകൾ നടുന്നതിനുള്ള ഗ്രോ ബാഗും അതുപോലെ ചട്ടിയും കൂടെ ആഡ് ചെയ്താൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു. ആളുകൾക്ക് കുറച്ചും കൂടെ ഉപകാരപ്രദമാവുമായിരുന്നു അത്. എന്നാലും കുഴപ്പമില്ല, 800 രൂപയ്ക്ക് തന്ന അത്യാവശ്യം 800 രൂപയുടെ തന്നെ സാധനങ്ങൾ ഇതിലുണ്ട്. അത് വെറും 300 രൂപയ്ക്കാണ് ഗവൺമെന്റ് കൃഷിഭവൻ വഴി നടപ്പിലാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളെ അടുത്തുള്ള കൃഷിഭവനുമായി ബന്ധപ്പെട്ടാൽ അത് അവിടെയും ഇതുപോലെയുള്ള പ്രൊജക്ടുകൾ നടപ്പിലാക്കുന്നുണ്ടാവും. അവിടെ ചെന്ന് ഇതുപോലുള്ള കിറ്റുകൾ നിങ്ങൾക്കും വാങ്ങാവുന്നതാണ്.